നാടിന്റെ വികസനത്തിൽ കൃഷിക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് മന്ത്രി പി. പ്രസാദ്. അരുവിക്കര നിയോജകമണ്ഡലത്തിലെ ആറ്റുമൺപുറം നീർത്തട പദ്ധതിയിൽ കൈവരിച്ച പൊതു ആസ്തി വിതുര ഗ്രാമപഞ്ചായത്തിന് കൈമാറുന്ന ചടങ്ങിൽ മന്ത്രി പങ്കെടുത്തു.
നബാർഡിന്റെ കീഴിൽ പ്രാദേശികമായി വികസന പദ്ധതികൾ നടപ്പിലാക്കുക എന്നതിന്റെ ഭാഗമായി ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര മണ്ഡലത്തിൽ ഉൾക്കൊള്ളുന്ന വെള്ളനാട് ബ്ലോക്കിലെ വിതുര ഗ്രാമപഞ്ചായത്തിൽ മണലി, കല്ലാർ വാർഡുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 281 ഹെക്ടർ പ്രദേശത്ത് നടപ്പാക്കിയ ഒരു നീർത്തട പദ്ധതിയിൽ കൈവരിച്ച് അതിന്റെ ആസ്തികൾ കൈമാറുക എന്നുള്ളതാണ് ഈ പരിപാടി.
വികസനമെന്നാൽ ജീവിതത്തിന്റെ അഭിവൃദ്ധിയാണ് ലക്ഷ്യമിടുന്നതെന്നും കർഷകർക്ക് കൃഷി ചെയ്യുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകാൻ സർക്കാർ ബാധ്യസ്ഥമാണെന്നും മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ നാലാം 100 ദിന കർമ്മ പദ്ധതിക്കകത്തേക്ക് നമ്മുടെ ഈ പരിപാടി കൂടി ഉൾപ്പെടുത്തുകയുണ്ടായി. 281 ഹെക്ടർ പ്രദേശത്ത് 96.62 ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പാക്കിയ ആറ്റുമൺപുറം നീർത്തട പദ്ധതിയിൽ കൈവരിച്ച പൊതു ആസ്തികൾ ഇന്നിപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് വിതുര ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയാണ്.
പദ്ധതികൾ സൗകര്യപ്രദമായി വിനിയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഇതിന് കൃഷിഭൂമി അടിസ്ഥാനമാക്കിയുള്ള ആസൂത്രണം അനിവാര്യമാണെന്നും പി. പ്രസാദ് വ്യക്തമാക്കി.